തൃക്കൂർ മതിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ വേലമഹോത്സവവും പ്രതിഷ്ഠാദിനവും ഈ മാസം 6-ന് വെള്ളിയാഴ്ച ആഘോഷിക്കും. തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ തലയെടുപ്പുള്ള 23 ഗജവീരന്മാരുടെ കൂട്ടി എഴുന്നള്ളിപ്പിൽ ദേവസ്വം വക ഗജരാജൻ ഊട്ടോളി അനന്തൻ ദേവിയുടെ തിടമ്പ് ഏറ്റും. തൃക്കൂർ, പൊന്നൂക്കര, കല്ലൂർ ദേശങ്ങളിലെ 20 സമാജങ്ങൾ വേലമഹോത്സവത്തിൽ പങ്കാളികളാവും. ഉത്സവ ദിവസം രാവിലെ പള്ളിയുണർത്തൽ, നടത്തുറപ്പ്, ഗണപതി ഹോമം, പറനിറയ്ക്കൽ, ഉഷപൂജ, നവകം, പഞ്ചഗവ്യം, ശീവേലി, എഴുന്നള്ളിപ്പ്, പ്രസാദ ഊട്ട്, വൈകിട്ട് ദീപാരാധന, 6:30 മുതൽ 9:30 വരെ കിഴക്കൂട്ട് അനിയന്മാരാരുടെ നേതൃത്വത്തിൽ പാണ്ടിമേളം, തുടർന്ന് കുടമാറ്റം, വേലകളി തുടങ്ങിയ ചടങ്ങുകളും നടത്തും. ശനിയാഴ്ച വലിയ ഗുരുതിയോടെ 7 ദിവസത്തേക്ക് ക്ഷേത്രനട അടയ്ക്കും. ക്ഷേത്രം പ്രസിഡന്റ് സുരേഷ് നെല്ലിശ്ശേരി, സെക്രട്ടറി മണികണ്ഠൻ തൊട്ടിപ്പറമ്പിൽ, കൺവീനർ സുനിൽകുമാർ തെക്കൂട്ട്, ആഘോഷ കമ്മിറ്റി ചെയർമാൻ രാജു ഐക്യത്തറ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
തൃക്കൂർ മതിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ വേലമഹോത്സവം ഈ വരുന്ന ഫെബ്രുവരി 6-ാം തീയതി അതിവിപുലമായി ആഘോഷിക്കുകയാണ്. ജനുവരി 31-ന് കൊടിയേറുകയും അന്ന് മുതൽ വളരെ നല്ല നിലയിൽ തന്നെ ഓരോ ദിവസവും പരിപാടികൾ, കുട്ടികളുടെ കലാപരിപാടികളും നൃത്തനൃത്യങ്ങളും മറ്റു പരിപാടികളും സംഗീതോത്സവമൊക്കെ ആയിട്ട് തുടർച്ചയായിട്ട് എല്ലാ ദിവസവും പരിപാടികൾ കൊണ്ടാടുന്നു. ഈ വർഷത്തെ വേലമഹോത്സവത്തിൽ തന്ത്രിമുഖ്യൻ പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലെ എല്ലാ ചടങ്ങുകളും അതിഗംഭീരമായി കൊണ്ടാടുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്.